ഉയ്, എൻ്റെ അമ്മോ. ആ ഇവിടെ നിർത്തിയിട്ട് ആ ഇവിടെ ആയിക്കോട്ടെ. ആ കയറുന്നുണ്ടോ? കയറുന്നുണ്ടോ നോക്കി. നീങ്ങുന്നില്ല, ഇല്ല. ആ അപ്പം എന്നാൽ പുറകോട്ട് ഇറക്കട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. പുറകോട്ടിറങ്ങിയിട്ട് ഇച്ചിരി ഒന്ന് സ്ലോപ്പിൽ നിന്ന് ആ ആ ഇനി എടുത്ത് നോക്കിയേ. ആ ഇനി എടുത്ത് നോക്കിയേ. പാടാണ്. ഇച്ചിരി കൂടെ പുറകോട്ട് പോയാൽ നടക്കും. ആ ഇനി അവിടെ നിന്ന് എടുക്കാൻ പറ്റുമെന്ന് നോക്കി. കൈ കൊടുത്തെടുത്തു. യെസ്, കയറി.
ഒരു സിറ്റി ഓറിയൻ്റഡ് ആയിട്ടുള്ള ഇലക്ട്രിക് സ്കൂട്ടർ അല്ലെങ്കിൽ ഐസ് എഞ്ചിനുള്ള സ്കൂട്ടറിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൂടുതൽ മൈലേജ് അല്ലെങ്കിൽ range, practicality, comfort and convenience, ഇതൊക്കെ ഉള്ള ഒരു സ്കൂട്ടറാണോ ഈ ഒരു ടി വി എസിൻ്റെ ഏറ്റവും പുതിയ T V S Orbiter E V എന്നുള്ളത് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം.
പിന്നെ ഇതിൻ്റെ ഗ്രേഡബിലിറ്റി എന്ന് പറയുന്നത് സെവൻ ഡിഗ്രിയാണ്. സോ അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം, വലിയ ഭീകരമായ കുത്തനെയുള്ള കയറ്റമൊക്കെ കയറാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. സെവൻ ഡിഗ്രി എന്ന് പറയുമ്പം നമുക്കൊരു ട്വൻറ്റി കിലോമീറ്റർ സ്പീഡിൽ വൺ ഫിഫ്റ്റി കെ ജി റൈഡേഴ്സിൻ്റെ വെയിറ്റ് നോക്കുമ്പം ആ ഒരു സ്പീഡിൽ പതിയെ കയറിപ്പോകും എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഭയങ്കര കുത്തനെയുള്ള കയറ്റത്തിൽ നിർത്തിയിട്ട് രണ്ടുപേരെ വെച്ച് എടുക്കണമെന്ന് വെച്ചാൽ ഇത്തിരി പാടായിരിക്കും. കാരണം ഇതൊരു വലിയ ഭീകര പവർ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയല്ല. ഭയങ്കര എന്താ പറയുക, വളരെ ഡീസൻ്റായിട്ട് ഓടിക്കാനായിട്ട് അല്ലെങ്കിൽ ഒരുപാട് സ്പീഡ് വേണ്ടാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ബിൽഡ് ചെയ്തിരിക്കുന്ന ഒരു വണ്ടിയും കൂടിയാണ്.
റിയൽ വേൾഡിലുള്ള ടെസ്റ്റ് റൈഡ് റിവ്യൂ ആണിത്. ഇതിനകത്ത് ഇതിൻ്റെ പോരായ്മകളും നല്ല വശങ്ങളും എല്ലാം ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്.
യെസ്, നാൽപ്പത്താറാണ് ഈക്കോ മോഡിലെ ടോപ്പ് സ്പീഡ് എന്ന് പറയുന്നത്.
പിന്നെ ഇതിൻ്റെ റിയൽ വേൾഡ് റേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടി വി എസ് ഈ പറയുന്ന നൂറ്റി പതിനഞ്ചെന്ന് പറയുന്നത് സ്പീഡോമീറ്ററിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ റേഞ്ച് നമുക്ക് കിട്ടുന്നുണ്ട് ആക്ച്വലി. അപ്പം എനിക്ക് കിട്ടിയ റേഞ്ച് ഇത് ഞാൻ ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പോൾ എത്രത്തോളം എനിക്ക് റേഞ്ച് റിയൽ വേൾഡിൽ കിട്ടിയെന്ന് ഉള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി ഒരു റേഞ്ച് ടെസ്റ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കണ്ട. അപ്പോൾ ഈ മീറ്റർ കൺസോളിൽ കാണിക്കുന്ന ആ ഒരു റേഞ്ച് എന്ന് പറയുന്നത് ഒരു സിംഗിൾ റൈഡിൽ ഷുവറായിട്ടും കിട്ടണ ഒരു റേഞ്ച് തന്നെയാണ് ഞാൻ നോക്കിയിട്ട്, ഫ്ലാറ്റ് റോഡിൽ. പിന്നെ പില്യനൊക്കെ വെച്ചിട്ട് പോവുകയാണെങ്കിലാണ് കുറച്ച് റേഞ്ച് കുറയാൻ സാധ്യതയുള്ളൂ. പക്ഷേ എന്നായിരുന്നു എന്തായിരുന്നാലും ഒരു ഹൺഡ്രഡ് അടുപ്പിച്ച് തീർച്ചയായിട്ടും ഈ വണ്ടിക്ക് കിട്ടും.
പിന്നെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് ഇതുണ്ടോ, ഹമ്പൊക്കെ സിമ്പിളായിട്ട് കയറി നൂറ്റി അറുപത്തഞ്ച് എം എം ഉണ്ട്. ഡീസൻ്റ് ആയിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു തേർട്ടി ഫൈവ് ഫോർട്ടി റേഞ്ചിൽ ഓടിക്കാൻ ഓടിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. അങ്ങനത്തെ ഒരു രീതിക്കാണ് ഇതിൻ്റെ ത്രോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ത്രോട്ടിൽ കുറച്ച് കട്ടി പോലെ തോന്നുന്നു, നമുക്ക് തിരിക്കുമ്പം അമിതമായിട്ട് തിരിക്കാൻ തോന്നത്തില്ല, റിസ്റ്റിന് പെയിൻ എടുക്കും. സോ അതും കൂടെ കൊണ്ടിട്ടായിരിക്കും ക്രൂസ് കൺട്രോൾ വെച്ചിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായിരുന്നാലും ഡീസൻ്റ് ആയിട്ടുള്ളൊരു പവർ ഇതിനകത്തുനിന്ന് എക്സ്പെക്ട് ചെയ്താൽ മതി. കുത്തനെയുള്ള കയറ്റമൊക്കെ കയറണമെങ്കിൽ രണ്ട് പേരെയൊക്കെ വെച്ച് വെക്കുമ്പം നിർത്തിയിട്ടൊക്കെ എടുക്കണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അതല്ല കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചു പോവുകയാണെങ്കിൽ ഒരുവിധം സ്ലോയിൽ കയറിപ്പോയിക്കോളും. ഈ ഒരു വണ്ടിയുടെ ഡിസൈൻ എസ്തെറ്റിക്സ് എന്ന് പറയുന്നത് വളരെ മിനിമലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഷേപ്പിലാണ്. ട്രയാങ്കിൾസും സ്ക്വയർ ടൈപ്പും ഒക്കെയാണ് ഇതിൻ്റെ ഒരു ബേസിക് എലമെൻറ്റ്സ് എന്ന് പറയുന്നത്. ഓവറോൾ ലുക്ക് ആൻഡ് ഫീൽ അടിപൊളിയാണ്. എൽ ഇ ഡി യൂണിറ്റ്സാണ് ഫ്രണ്ടിലും റിയറിലും ഒക്കെ വരുന്നത്. ഒരു വൈഡായിട്ടുള്ള ഡി ആറിലും കാണാം. അതുപോലെ മൊത്തത്തിൽ ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു വളരെ സിമ്പിളായിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു വണ്ടി പോലെയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഡിസൈൻ കണ്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത് ഹുസ്ക്വർണ വെക്ടർ എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടർ കോൺസെപ്റ്റാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇൻസ്പിറേഷൻ എവിടെയൊക്കെയോ സൈഡിലും ഫ്രണ്ടിലൊക്കെ ആയിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ട് റൈഡിംഗ് മോഡ്സാണുള്ളത്. ഈക്കോ അതുപോലെ തന്നെ സിറ്റി, അങ്ങനെ രണ്ട് റൈഡിംഗ് മോഡ്സാണ് വന്നിരിക്കുന്നത്. വളരെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. ഇവിടെ കുറേ സാധനങ്ങൾ ബ്ലാങ്കായിട്ട് കിടപ്പുണ്ട്. കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഡിസൈൻ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. പക്ഷേ നമുക്കിവിടെ ബാറ്ററി പെർസെൻറ്റേജ് കാണാം, ഡിസ്റ്റൻസ് ടു എം ടി കാണാം, ടൈം കാണാം, പിന്നെ സ്പീഡോ കാണാം. നമുക്ക് ഓഡോ കാണണമെങ്കിൽ നമുക്കിവിടെ നന്നായിട്ട് പ്രസ് ചെയ്യണം, നല്ല ബലത്തിൽ പ്രസ് ചെയ്യണം. ഇപ്പോൾ ഓഡോ കാണാം. ട്രിപ്പ് എ, ട്രിപ്പ് ബി അങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ചെയ്യാനുള്ള ബട്ടണുണ്ട്. അത്ര ബേസിക് ആയിട്ടുള്ള ഡിസ്പ്ലേ ആണ്. പിന്നെ നമുക്ക് high beam, low beam, cruise control വരുന്നുണ്ട് ഇതിനകത്ത്. നമുക്ക് ഒരു നിശ്ചിത സ്പീഡ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കൈ കൊടുക്കാതെ തന്നെ ഓടിക്കാൻ പറ്റും അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. ഇൻഡിക്കേറ്റർ, ഹോണ്, അതുപോലെ തന്നെ ഇവിടെ സ്റ്റാർട്ട് ബട്ടൺ, ഇത് പാർക്ക് അസിസ്റ്റ്, റിവേഴ്സൊക്കെ നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ പാർക്ക് അസിസ്റ്റ് യൂസ് ചെയ്യാം. ഇത് മോഡ് മാറ്റാനായിട്ട് ഇവിടെയാണ് ചാർജിങ് പോയിൻറ്റ് വരുന്നത്. ഇത് കീ, ഡീസൻ്റ് ആയിട്ടുള്ള നല്ലൊരു കീ ആണ്. അതുപോലെ ഇവിടെ ഒരു ഹോൾഡറുണ്ട്, ഇവിടെ ഒരു ഗ്ലൗ ബോക്സ് വരുന്നുണ്ട്, കുഞ്ഞൊരു സ്റ്റാൻഡാണ്. പിന്നെ ഈ ഒരു ഫുട് ബോർഡ് എന്ന് പറയുന്നത് ഫ്ലാറ്റാണ്. നമുക്ക് ബോക്സൊക്കെ പോലുള്ള സാധനങ്ങൾ കൊണ്ടു നടക്കാനായിട്ട് ഈസിയാണ്, നല്ല സ്പേഷ്യസാണ്. പിന്നെ ഇതിലൊരു വിൻസ്ക്രീൻ വരുന്നുണ്ട്. വിൻസ്ക്രീൻ ഇല്ലാത്തതായിരുന്നു ബെറ്റർ എന്ന് എനിക്ക് തോന്നി. വിൻസ്ക്രീൻ വന്നിരിക്കുന്നതുകൊണ്ട് വേറെന്തോ ഒരു ഹൈവേ റൈഡ് ചെയ്യുന്ന ഒരു സ്കൂട്ടർ പോലെയാണ് തോന്നുന്നത്. വിൻസ്ക്രീൻ ഇല്ലായിരുന്നെങ്കിൽ ഇതിൻ്റെ ഡിസൈൻ ഓവറോൾ കുറച്ചുകൂടെ ബെറ്റർ ആവും. ഈ വിൻസ്ക്രീനും കൂടെ വരുമ്പോൾ ഭയങ്കര ഹൈറ്റ് തോന്നുന്നുണ്ട് വണ്ടിക്ക്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റ് യൂണിറ്റ് കുറച്ചുകൂടെ ഒരു ഷേപ്പ് മാറ്റി കൊടുക്കാമായിരുന്നു എനിക്ക് തോന്നി, കുറച്ചുകൂടെ ചെറുതാക്കാമെന്ന് തോന്നി. ഇതിൻ്റെ ഒരു ഡിസൈൻ എസ്തെറ്റിക്സുമായിട്ട് മാച്ചാവുന്ന രീതിയിൽ. ഇതിൻ്റെ ഫെൻഡറൊക്കെ കുറച്ച് ഷോർട്ടറാണ്, കട്ട് ചെയ്തിരിക്കുന്ന സെറ്റപ്പിലാണ്. ഫ്രണ്ടിലെ വീൽസ് എന്ന് പറയുന്നത് പതിനാല് ഇഞ്ചാണ്, നല്ല വലിപ്പമുള്ള വീലാണ്. അതുപോലെ നയൻറ്റി സെക്ഷനാണ് ടയർ വരുന്നത്. ഇത് വന്നിരിക്കുന്നത് കൊണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. നമുക്ക് ഗട്ടറൊക്കെ അത്രത്തോളം അറിയത്തില്ല. നല്ല സസ്പെൻഷൻ സെറ്റപ്പാണ്. സസ്പെൻഷൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ റിയറിൽ ഡ്യുവൽ ഷോക്കാണ് വന്നിരിക്കുന്നത്. വളരെ കംഫർട്ടബിളാണ്, പ്ലഷി ആയിട്ടുള്ള സസ്പെൻഷനാണ്, ഗട്ടൊക്കെ ചാടുന്ന ഒട്ടും അറിയത്തില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ റിയറിൽ വന്നിരിക്കുന്ന ടയർ സൈസ് എന്ന് പറയുന്നതും നയൻറ്റി സെക്ഷനാണ്. B L D C hub മോട്ടറാണ് വന്നിരിക്കുന്നത്. ടു പോയിൻറ്റ് ഫൈവ് കിലോ വാട്ടിൻ്റെ ഒരു ഡീസൻറ്റ് പവർ തരുന്ന ഒരു മോട്ടോറാണ് ഇതിനകത്ത്. Peak power two point five kilo വാട്ടാണ് വരുന്നത്. പിന്നെ ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ സീറ്റ് സെറ്റപ്പ്. വലിയ ഒരു എൺപത്തഞ്ച് സെൻറ്റിമീറ്റർ അടുപ്പിച്ച് നീളമുള്ള സീറ്റാണ്, ഫ്ലാറ്റായിട്ടുള്ള സീറ്റാണ്, നല്ല കുഷ്യൻഡാണ്, പ്രീമിയം കുഷ്യനാണ്. നമുക്ക് സുഖമായിട്ട് കംഫർട്ടബിളായിട്ട് ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ കംഫർട്ടാണ്. പവറോ അല്ലെ ഡിസൈനോ ഒന്നുമല്ല, ഇതിൻ്റെ കംഫർട്ട് അടിപൊളിയാണ്. ഭയങ്കര കുഷ്യനാണ്, പ്രീമിയം കുഷ്യനാണ്. അതുപോലെ നമുക്ക് സീറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തേർട്ടി ഫോർ ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് കാണാം. ഒരുപാട് സാധനങ്ങൾ ക്യാരി ചെയ്ത് കൊണ്ടുനടക്കാം. പക്ഷേ കുറച്ചുകൂടെ ഡെപ്ത് കൊടുക്കാമെന്ന് എനിക്ക് തോന്നി. നമുക്കിപ്പോൾ വലിയ ഹൈ ഹെൽമെറ്റൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഹൈറ്റ് കൂടുമ്പം ഇതിൽ സീറ്റിൽ വന്ന് ഇങ്ങനെ ഇടിച്ച് നിൽക്കാൻ സാധ്യതയുണ്ട്. ഹാഫ് ഫേസ് ഹെൽമെറ്റ് ആണെങ്കിൽ രണ്ടെണ്ണം ഇതിനകത്ത് സെറ്റ് ചെയ്യാം. ഫുൾ ഫേസ് ഒരെണ്ണം ചെറുത് വേണമെങ്കിൽ ഇതുപോലെ തിരിച്ച് വെക്കാൻ പറ്റും. ബാക്കി നമുക്ക് ചെറിയൊരു ബാഗും ഗ്രോസറിയൊക്കെ ക്യാരി ചെയ്യാം. നല്ല ബൂട്ട് സ്പേസ് ഉണ്ട്. കുറച്ചുകൂടെ ഡെപ്ത് ഉണ്ടായിരുന്നത് അടിപൊളിയായിരുന്നു. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഗ്രാബ് റെയിൽ വരുന്നുണ്ട്. പിന്നെ പില്ലിൻ്റെ ഒരു ഫുട്ട് പെഗൊക്കെ അടിപൊളിയാണ്. പില്ലിനും കംഫർട്ടബിളാണ്. നല്ല വൈഡായിട്ടുള്ള സീറ്റാണ്, ലോങ്ങുമാണ്. പിന്നെ ഇതിൻ്റെ വെയിറ്റ് എന്ന് പറയുന്നത് നൂറ്റി പന്ത്രണ്ട് കിലോഗ്രാം ഭാരം മാത്രമേ ഉള്ളൂ. സോ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ലേഡീസിനാണെങ്കിലും തുടക്കക്കാർക്ക്, അതായത് സ്കൂട്ടറൊക്കെ ഓടിക്കാൻ പഠിക്കുന്ന ആൾക്കാർക്കും പ്രായം ചെന്നവർക്കും ഹാൻഡിൽ ചെയ്യാൻ ഈസിയാണ്. കാരണം വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. പിന്നെ ഫ്രണ്ടിൽ ഫോർട്ടീൻ ഇഞ്ച് വീൽസ് വരുന്നത് കൊണ്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഒന്നുകൂടെ ഈസിയാണ്. പിന്നെ ഒന്ന് നമുക്ക് എർഗണോമിക്സ് എന്ന് പറയുന്നത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഹാൻഡിൽ ബാർ പൊസിഷൻ എന്ന് പറയുന്നത് നല്ല ഹൈറ്റിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൈയൊക്കെ റിലാക്സ്ഡ് ആയിട്ടിട്ട് ഓടിക്കാൻ പറ്റും. പിന്നെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ വിൻസ്ക്രീൻ നമ്മൾ ചില സമയത്ത് ഹെൽമെറ്റ് ഇങ്ങനെ എടുക്കുന്ന സമയത്ത് ഇതിലേക്ക് നമ്മൾ കയറി ഇരിക്കാൻ വരുമ്പോൾ ഹെൽമെറ്റ് ചെറുതായിട്ടൊന്ന് ടച്ച് ആവാൻ സാധ്യതയുണ്ട്, ശ്രദ്ധിച്ചില്ലെങ്കിൽ. ഇത് ഇച്ചിരി ഹൈറ്റിലാണ് ഇരിക്കുന്നത്. വിൻസ്ക്രീൻ ഇല്ലാത്തതാണ് നല്ലത്, കാരണം സിറ്റി റൈഡിൽ വിൻസ്ക്രീനിൻ്റെ ആവശ്യം വരുന്നില്ല. കുറച്ചുകൂടെ കൺവീനിയൻറ്റ്, നമുക്ക് കുറച്ചുകൂടെ വിസിബിലിറ്റി കിട്ടും ഫ്രണ്ടിൽ. പിന്നെ ഈ മിറർ I ക്യൂബിൽ വരുന്ന സെയിം മിററാണ്, അത് അത്ര വിസിബിലിറ്റി പോരാ, കുറച്ചുകൂടെ ലോങ് വിഷൻ കിട്ടണം, എന്നാലേ നമുക്ക് കാര്യമുള്ളൂ. ഇത് നമുക്ക് പാർക്ക് അസിസ്റ്റ് എന്ന് പറയും. റിവേഴ്സ് നമുക്ക് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ പാർക്ക് ചെയ്യുന്ന സമയത്ത് മുന്നോട്ടും പുറകോട്ടും ഒരു അഞ്ച് കിലോമീറ്റർ സ്പീഡിനുള്ളിൽ നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. ക്രൂസ് കൺട്രോൾ ഇതാണ് ബട്ടൺ. ഇത് ഓണാക്കി കഴിഞ്ഞാൽ നമുക്കിപ്പം നാൽപ്പതിൽ തന്നെ പോകണമെന്ന് വെച്ചാൽ നാൽപ്പതിൽ പോകാൻ പറ്റും. പിന്നെ ഇതിൻ്റെ റിയർ വ്യൂവും വലിയ തെറ്റില്ല, ഒരു ഹഗ്ഗറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു മോഡേൺ സ്റ്റൈലിലാണ് ഇതിൻ്റെ റിയർ സെറ്റപ്പൊക്കെ കൊടുത്തിരിക്കുന്നത്. ഒരു കുട്ടി വണ്ടി പോലെ നമുക്ക് ഫീൽ ചെയ്യും റിയറിൽ നിന്ന്. ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ടോളായിട്ടും ഫീൽ ചെയ്യും. പിന്നെ സീറ്റ് ഹൈറ്റ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അറുപത്തി മൂന്ന് എം എം ആണ്. അതുകൊണ്ട് സീറ്റ് ഹൈറ്റ് ലോ ആണ്, നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാം. പിന്നെ ഇവിടെ ഇത്തിരി വലിപ്പം കൂടുതലാണ്, ഇച്ചിരി ഫ്രണ്ടോട്ടിരുന്ന് വേണം ഓടിക്കാനായിട്ട്. അപ്പോൾ ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവ് മുതലുള്ള ആൾക്കാർക്ക് ഇത് കംഫർട്ടബിൾ ആയിരിക്കും. എൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് ഫൈവ് പോയിൻറ്റ് നയൻ ആണ്. സോ എനിക്ക് വളരെ റിലാക്സ്ഡ് ആയിട്ടും പ്ലാന്റഡ് ആയിട്ടും ഫുട്ടുണ്ട്.
തീർത്ത് ഒരു ഫൈവ് പോയിൻറ്റ് ഫൈവിന് താഴോട്ടുള്ളവർക്ക് കുറച്ച് കാല് കുത്താനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും എന്തായാലും ടെസ്റ്റ് റൈഡ് ചെയ്തിട്ട് നിങ്ങൾ നോക്കുക. പിന്നെ ഇതിൻ്റെ ചാർജിങ് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കൂടെ വരുന്നത് അറുന്നൂറ്റി അൻപത് വാട്ട്സിൻ്റെ ഒരു ചാർജറാണ്. ഇവിടെയാണ് ചാർജിങ് പോയിൻറ്റ് വരുന്നത്. സോ നമുക്ക് zero to eighty percentage charge ചെയ്യാനായിട്ട് നാല് മണിക്കൂറും പത്ത് മിനിറ്റും മതി. ബാക്കി ഒരു എയ്റ്റി പെർസെൻറ്റേജിൽ ഇപ്പം നിങ്ങളുടെ ചാർജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്കി ട്വൻറ്റി പെർസെൻറ്റേജ് ആകാനായിട്ട് വൺ അവറിൽ അത് ചാർജ് ആകും. ഇനി അതല്ല zero to hundred percentage complete ആയിട്ട് ഒറ്റയടിക്ക് ചാർജ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അഞ്ചര മുതൽ ആറ് മണിക്കൂർ വരെ നമുക്ക് ഫുൾ ചാർജ് ആവാനായിട്ട് സമയമെടുക്കും. കാരണം ഇടയ്ക്ക് ഇതിൻ്റെ ഓട്ടോ കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു സെറ്റപ്പ് ചാർജറിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് ഹീറ്റ് ആയി കഴിയുന്ന സമയത്ത്, കൂടുതൽ ചാർജ് ആകുമ്പം ഹീറ്റ് ആവുന്ന സമയത്ത് അത് റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി അത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് വീണ്ടും ഓൺ ആവും. അങ്ങനെയാണ് ചാർജ് ചെയ്യുന്നത്.
പിന്നെ നമുക്ക് ബ്രേക്കിംഗ് കോൺഫിഡൻസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സി ബി എസ് ബ്രേക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. ഡീസൻ്റ് ആയിട്ടുള്ളൊരു ബ്രേക്ക് ഫീഡ്ബാക്കൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഫ്രണ്ടിലും റിയറിലും ഡ്രമ്മാണ്. അത് വലിയ വിഷയം എനിക്ക് തോന്നിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അമിത പവർ ഉണ്ടാക്കുന്ന ഒരു ബൈക്ക് അല്ലാത്തത് കൊണ്ട് ഇതിൻ്റെ പവറിനനുസരിച്ചിട്ടുള്ള സ്റ്റോപ്പിംഗ് കേപ്പബിലിറ്റി ഇതിനുണ്ട്. ഡ്രം ബ്രേക്ക് ധാരാളം.
പിന്നെ ഇതിൻ്റെ പ്രൈസിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊരൊറ്റ വേരിയൻറ്റേ ഉള്ളൂ. ആറോളം കളർ വേരിയൻസ് അവൈലബിൾ ആണ്. നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം രൂപയാണ് ഓൺ റോഡ് പ്രൈസ് വരുന്നത്. സോ അഫോർഡബിൾ ആണ്, കംഫർട്ടബിൾ ആണ്. വലിയ ഓവർ പവറൊന്നും നോക്കാത്ത ഒരാളാണ്. സിറ്റി റൈഡ് മാത്രമാണ് നിങ്ങൾ ചെയ്യുന്നത്, ഇതുപോലത്തെ ഫ്ലാറ്റ് റോഡിൽ മാത്രമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നത്, വലിയ കയറ്റം ഇറക്കമോ അങ്ങനെ നിങ്ങൾ യൂസ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, കുത്തനെയുള്ള കയറ്റങ്ങളൊന്നും അധികം കയറുന്നില്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് കംഫർട്ടബിളാണ്. ഡീസൻറ്റ് പവറുള്ള ഒരു വണ്ടിയാണ്. ഓവർ പവർ പ്രതീക്ഷിക്കരുത്. ഒരു ബിഗിനർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്കൂട്ടറാണ്. ഇപ്പോൾ കോളേജ് സ്റ്റുഡൻസിനും ലേഡീസിനും പ്രായം ചെന്ന ആൾക്കാർക്കൊക്കെ കംഫർട്ടബിൾ ആയിരിക്കും. വലിയ ഓവർ സ്പീഡിൽ പോകുന്നില്ല, നിങ്ങൾക്ക് Range അത്യാവശ്യം വേണം, കംഫർട്ടും വേണം, സിമ്പിൾ ഓക്കെ, കുറച്ച് സാധനങ്ങൾ ക്യാരി ചെയ്യാനായിട്ടും പറ്റണം. ഇങ്ങനെ ഒരു നോർമലായിട്ടുള്ള ഒരു സെറ്റപ്പ് നോക്കുന്ന, അല്ലെങ്കിൽ അത് അതൊക്കെയാണ് നിങ്ങളുടെ നീഡ്സ് എങ്കിൽ, അത്രയേ ഉള്ളൂ നിങ്ങൾക്ക് വേണ്ടിയതെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടി പ്രിഫർ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് കൂടുതൽ പവർ വേണം, പെർഫോമൻസ് വേണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ടി വി എസ് I ക്യൂബിൻ്റെ ടോപ്പ് മോഡലോ എന്തെങ്കിലുമൊക്കെ നോക്കാം, അല്ലെങ്കിൽ വേറെ ഓപ്ഷൻസും ഉണ്ട്. ഇതെന്ന് പറഞ്ഞാൽ പക്ക പ്യുവർ ഒരു കുഞ്ഞ് കമ്മ്യൂട്ടർ ബൈക്ക് അല്ലെങ്കിൽ കുഞ്ഞ് കമ്മ്യൂട്ടർ ഇലക്ട്രിക് സ്കൂട്ടർ എന്ന് വേണേൽ പറയാം.
പിന്നെ ഇതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ്സും അതുപോലെ തന്നെ പ്ലസ് പോയിൻറ്റ്സും ഞാൻ പറയാം. ആദ്യം നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് നോക്കാം.
ഇതിൻ്റെ മീറ്റർ കൺസോൾ എന്ന് പറയുന്നത് നമുക്ക് ഡിസ്റ്റൻസ് ടു എം ടി ഇവിടെ കാണാം. ഇനി നമുക്ക് ഓടോ കാണണമെങ്കിൽ നമുക്കിവിടെ പ്രസ് ചെയ്ത് നല്ല ഫോഴ്സിൽ പ്രസ് ചെയ്തിട്ട് വേണം കാണാൻ പറ്റുള്ളൂ. അതല്ലാതെ ഒറ്റയടിക്ക് നമുക്കിതിൽ സ്ക്രീ സ്ക്രീനിൽ കാണാൻ പറ്റില്ല. ആക്ച്വലി ഇതുണ്ടോ, ഇത്രയും സ്പേസ് ഇവിടെ കിടപ്പുണ്ട്, പക്ഷേ അതൊന്നും യൂട്ടിലൈസ് ചെയ്തിട്ടില്ല, ബ്ലാങ്ക് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. സോ അതുകൂടെയൊക്കെ യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു സെറ്റപ്പിൽ ഡിസൈൻ ചെയ്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ എത്ര കിലോമീറ്ററിന് ഓടും, അതുപോലെ എത്ര കിലോമീറ്റർ ഓൾറെഡി ഓടി എന്നൊക്കെ അറിയണമെങ്കിൽ നമുക്ക് പ്രസ് ചെയ്ത് നോക്കേണ്ടി വരും. അതൊരു കൺവീനിയൻസ് പോരായ്മയായിട്ട് തോന്നി. പിന്നെ ഈ ക്രൂസ് കൺട്രോൾ എന്തിനാണ് ഒരു സിറ്റി ഫോക്കസ്ഡ് സ്കൂട്ടറിൽ കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഹൈവേയിലാണെന്നുണ്ടെങ്കിൽ ഓക്കെ, നമുക്കിപ്പോൾ ടി വി എസ് I ക്യൂബിൻ്റെ ടോപ്പ് മോഡലിൽ പോലും ക്രൂസ് കൺട്രോൾ ഇല്ല. ഒരു പക്ഷേ ഡിസൈൻ ബാലൻസ് ചെയ്യാനോ അല്ലെങ്കിൽ ഇതൊരു ഫീച്ചർ എന്നുള്ള നിലയിൽ കൊടുത്തതായിരിക്കാം. പിന്നെ മറ്റൊന്ന് പറയുന്നത് ഇതിൻ്റെ ബൂട്ട് സ്പേസിനെ പറ്റി തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മുപ്പത്തിനാല് ലിറ്റർ ബൂട്ട് കപ്പാസിറ്റി ഉണ്ട്. നമ്മളിപ്പോൾ ഒരു സിറ്റി പർപ്പസ് മാത്രം നോക്കുന്ന ഒരാൾക്ക് ഷോപ്പിങ്ങിനൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്ത് വെച്ച് നമ്മുടെ സാധനങ്ങൾ, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ ഇതിനകത്ത് വെച്ചിട്ട് പോകാനുള്ളോ, അതിന് വേണ്ടിയിട്ടും കൂടിയാണല്ലോ നമ്മൾ സ്കൂട്ടറൊക്കെ കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആ ഒരു രണ്ട് പേര് ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പം പാർക്ക് ചെയ്തിട്ട് നമുക്കൊരു ഷോപ്പിങ്ങിന് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഹെൽമെറ്റ് നമുക്ക് പ്രോപ്പറായിട്ട് ഫുൾ ഫേസ് ഹെൽമെറ്റ് ഇതിനകത്ത് രണ്ടെണ്ണം സെറ്റാവത്തില്ല. കാരണം സ്പേസ് നന്നായിട്ടുണ്ടെങ്കിലും ഡെപ്ത് കുറവാണ്. ഹാഫ് ഫേസ് രണ്ടെണ്ണം സെറ്റാവും. ഒരു ഫുൾ ഫേസ് ചെറിയത് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിച്ചു വെച്ചാൽ സെറ്റാവും, അല്ലെങ്കിൽ ഇത് അടയത്തില്ല, ഇങ്ങനെ പൊങ്ങി നിൽക്കും. അപ്പോൾ അത് കുറച്ച് ബെറ്റർ ആക്കാമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ആ ഒരു തേർട്ടി ഫോർ ലിറ്റർ ഒന്നുകൂടെ അവർക്കൊന്ന് റീഡിസൈൻ ചെയ്യാമായിരുന്നെന്ന് എനിക്ക് തോന്നി. അതല്ലാതെ നമുക്കിപ്പം കുറച്ച് ഒരു ബാഗോ അല്ല അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഇതിൽ വന്നിരിക്കുന്നത് ഒരു B L D C hub മോട്ടറാണ്. Motor എന്ന് പറയുന്നത് two point five kilo watt peak power തരുന്നതാണ്. പക്ഷേ ഇത് ബോഷിൻ്റെ അല്ല, ഒരു ലോക്കലൈസ്ഡ് ആയിട്ടുള്ള മോട്ടറായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഒരു റൈഡിംഗ് മോഡ്സ് കൂടെ കൊടുക്കാമായിരുന്നെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ സിറ്റി ഫോക്കസ്ഡ് ആണെന്ന് പറഞ്ഞാലും കൂടെ നമ്മളിപ്പോൾ ട്രാഫിക് സിഗ്നലിൽ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് സിഗ്നൽ മാറുന്ന സമയത്ത് പെട്ടെന്ന് ബാക്കിയുള്ള വണ്ടികളെല്ലാം വളരെ ക്വിക്കായിട്ട് നമ്മളെ ഓവർടേക്ക് ചെയ്ത് പോകും. അതല്ല, നമ്മളിപ്പോൾ സ്ലോയിൽ ഓടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് മറ്റൊരു വണ്ടിയെ ഓവർടേക്ക് പെട്ടെന്ന് ചെയ്യണമെന്ന് വെച്ചാലും ഇത്തിരി ബുദ്ധിമുട്ടാണ്. നമ്മൾ ത്രോട്ടിൽ കൊടുത്താലും നമ്മുടെ മനസ്സിലുള്ള കാൽക്കുലേഷൻ അനുസരിച്ചിട്ട് ഈ വണ്ടി ക്വിക്കായിട്ട് അങ്ങനെ അങ്ങ് പോകത്തില്ല, വളരെ സ്ലോലി തന്നെ പോവുള്ളൂ. ഇതിൻ്റെ ഒരു ടോപ്പ് സ്പീഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈക്കോ മോഡൽ നാൽപ്പത്തഞ്ച് വരെയാണ്. അതുപോലെ സിറ്റി മോഡൽ അറുപത്തെട്ട് വരെ പോകാം. എനിക്കൊന്ന് ഇത് മാക്സിമം Range കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് ടി വി എസ് ചെയ്ത ഒരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ബാറ്ററി Range എന്ന് പറയുന്നത് നമുക്ക് I D C range നൂറ്റി അൻപത്തെട്ട് കിലോമീറ്ററാണ്. പക്ഷേ നമുക്ക് റിയൽ വേൾഡിൽ നൂറ്റി പതിനഞ്ചാണ് മീറ്റർ കൺസോളിൽ കാണിക്കുന്നത്. ഈക്കോ മോഡൽ തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ അടുപ്പിച്ചിട്ടാണ് നമുക്ക് സിറ്റി മോഡൽ മീറ്റർ കൺസോളിൽ കാണിക്കുന്നത്. പക്ഷേ നമുക്കിപ്പോൾ ഒരു ടെൻ പെർസെൻറ്റേജ് വരെയല്ലേ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അതിന് ശേഷം നമ്മളെന്തായാലും റിസ്ക് എടുക്കത്തില്ല. സീറോ പെർസെൻറ്റേജ് ആയിട്ട് വഴി കിടക്കാനായിട്ട് ആരും നോക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ വണ്ടി ചാർജ് ചെയ്യും. മിനിമം ഒരു ഫൈവ് പെർസെൻറ്റേജ് വരെ മാക്സിമം നമ്മളൊക്കെ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ ആ ഫൈവ് പെർസെൻറ്റേജ് ഒഴിവാക്കിയിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് അടുപ്പിച്ച് റിയൽ വേൾഡ് കണ്ടീഷനിൽ നമുക്ക് രണ്ട് മോഡും മാറ്റിയിട്ടൊക്കെ ഓടിക്കുകയാണെന്നുണ്ടെങ്കിൽ, നോർമലി ഒരാൾ യൂസ് ചെയ്യുന്ന പോലെ ഓടിക്കുകയാണെങ്കിൽ ഒരു ഹൺഡ്രഡ് അടുപ്പിച്ച് കിട്ടും. പിന്നെ ഇതിൻ്റെ വാറണ്ടി എന്ന് പറയുന്നത് മൂന്ന് വർഷം അല്ലെങ്കിൽ അൻപതിനായിരം കിലോമീറ്ററാണ്. തെറ്റില്ലാത്തൊരു വാറണ്ടി പാക്കേജാണ് കൊടുത്തിരിക്കുന്നത്. ബിൽഡ് ക്വാളിറ്റി വലിയ തെറ്റില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ വന്നിരിക്കുന്ന ഈ ഒരു മിറർ അത്ര യൂസ്ഫുൾ അല്ല. അതുപോലെ ഈ സ്റ്റാൻഡ് കുറച്ച് ഇത് കണ്ടില്ലേ, അത്ര ഇതായിട്ട് തോന്നിയില്ല, സ്ട്രോങ് ആയിട്ട്. അങ്ങനെയുള്ള ചെറിയ ചെറിയ ഇഷ്യൂസേ ഉള്ളൂ. അതർവൈസ് ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ബിൽഡ് ക്വാളിറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് സി ബി എസ് ബ്രേക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. ഫ്രണ്ടും ബാക്കും ഒരേപോലെ അപ്ലൈ ആകും ബ്രേക്ക് ഹോൾഡ് ചെയ്യുന്ന സമയത്ത്. പിന്നെ നമുക്ക് കയറ്റത്തിലൊക്കെ നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇറക്കത്തിൽ നിൽക്കുന്ന സമയത്ത് ഒരു ഹാൻഡ് ബ്രേക്കും കൊടുത്തിട്ടുണ്ട്. കൊള്ളാം, യൂസ്ഫുൾ. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാന പ്ലസ് പോയിൻറ്റ്സ് എന്ന് പറയുന്നത് ഇതിൻ്റെ കംഫർട്ടാണ്. ഒരു രക്ഷയില്ലാത്ത കംഫർട്ട് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നല്ല കുഷ്യൻഡായിട്ടുള്ള സീറ്റ്, പ്രീമിയം സെറ്റപ്പാണ്. സസ്പെൻഷനും സോഫ്റ്റാണ്. ഗട്ടർ ചാടുന്നത് അത്രത്തോളം അറിയത്തില്ല. ഫ്രണ്ടിൽ ഫോർട്ടീൻ ഇഞ്ച് അലോയ് വീൽസ് വന്നിരിക്കുന്നതുകൊണ്ട് ഗട്ടർ ചാടുന്നത് അത്രത്തോളം ഒട്ടും അറിയത്തില്ല. അതും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ബിഗിനർ ഫ്രണ്ട്ലിയാണ്. തുടക്കക്കാർക്ക് ഓടിക്കാൻ പറ്റിയൊരു വണ്ടിയാണ്. ലൈറ്റ് വെയിറ്റ് ആണ്, നൂറ്റി പന്ത്രണ്ട് കെ ജി ഉള്ളൂ. ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. റിലാക്സ്ഡ് ആണ് നമ്മുടെ ഹാൻഡിൽ ബാർ പൊസിഷൻ ഹൈറ്റിലിരിക്കുന്നതുകൊണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബൂട്ടാണ്. അതുപോലെ നല്ല Range കിട്ടുന്നുണ്ട്. ഹൺഡ്രഡ് കിലോമീറ്റർ ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കിട്ടുക എന്ന് പറയുന്നത് നല്ല ഒരു കാര്യം തന്നെയാണ്.
അപ്പം ഈ ഒരു വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ കട്ട സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഞെക്കി പൊട്ടിക്കാനുള്ള എല്ലാ ബട്ടൺസും വീഡിയോയുടെ താഴെ അവിടെ പിടിക്കായിട്ടുണ്ട്. അത് നിങ്ങളുടെ ഒരു ഇംഗിതം പോലെ ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു കിടു വീഡിയോയുമായി വരുന്നത് വരെ ടേക്ക് കെയർ, ബൈ.